വണ്ടിപ്പെരിയാറിൽ വൈദ്യുതിയില്ലാത്തതിനാൽ പഠനം പ്രതിസന്ധിയിലായ സഹോദരിമാരുടെ വീട്ടിൽ വൈദ്യുതി എത്തി. ഇഞ്ചക്കാട് എസ്റ്റേറ്റിൽ താമസിക്കുന്ന ഹർഷിനി, ഹാഷിനി എന്നിവരാണ് വൈദ്യുതിയില്ലാത്തതിനാൽ മെഴുകുതിരി വെളിച്ചത്തിൽ പഠനം നടത്തിയിരുന്നത്. HCN വാർത്തയെ തുടർന്നാണ് നടപടി.
വണ്ടിപ്പെരിയാർ ഇഞ്ചിക്കാട് എസ്റ്റേറ്റ് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന മോഹനന്റെയും മക്കളായ ഹർഷിനിയുടെയും ഹാഷിനിയുടെയും വീട്ടിലാണ് വൈദ്യുതി എത്തിയത്. ഇവരുടെ ദുരവസ്ഥ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നിരുന്നു. തുടർന്ന് സംഭവത്തിൽ ജില്ലാ കളക്ടർ ഇടപെടൽ നടത്തി. പിന്നീട് പോപ്സ് എസ്റ്റേറ്റ് മാനേജ്മെന്റുമായി ചർച്ച നടത്തുകയും ഇവരുടെ വീട്ടിലേക്ക് വൈദ്യുതി എത്തുന്നതിനുള്ള തടസ്സങ്ങൾ പരിഹരിക്കുകയുമായിരുന്നു. വീട്ടിലേക്ക് വൈദ്യുതി എത്തിക്കാൻ സഹായിച്ച എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ടെന്ന് കുട്ടികളുടെ പിതാവ് പറഞ്ഞു.
അപ്പം ചാനലുകാർക്ക് എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. കറണ്ട് ഇന്ന് കറണ്ട് കിട്ടി. ഇബിയിൽ നിന്ന് സാറ് വന്ന് കളക്ടർ സാറിനെ പോയി കണ്ട്. അപ്പോൾ അന്നേരം കളക്ടർ സാർ ഓർഡർ ഇട്ട് 2 ദിവസം കൊണ്ട് കറണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞ്. ഇന്ന് രാവിലെ ഉച്ചയാകുമ്പോൾ രാവിലെ അവർ വന്ന് പോസ്റ്റ് ഇടാൻ നമ്മളും കൂടെ സഹകരിച്ച് പഞ്ചായത്ത് സെക്രട്ടറിക്കും നമ്മുടെ ഇബിയിലുള്ള എഒ സാറ് പിന്നെ ചാനലുകാരെല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ഇന്ന് കറണ്ട് കിട്ടി. ഇന്ന് പിള്ളേർ നല്ല രീതിയിൽ പഠിക്കുകയ്ക്കാം.
വൈദ്യുതി കണക്ഷൻ ഇല്ലാത്തതിനാൽ മെഴുകുതിരി വെട്ടത്തിലായിരുന്നു ഹർഷിനിയും ഹാഷിനിയും പഠനം നടത്തിയിരുന്നത്. വീട്ടിൽ വൈദ്യുതി എത്തിയതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് കുട്ടികൾ പറയുന്നു.
ഒത്തിരി സന്തോഷമാ. എല്ലാ ന്യൂസ് ചാനലുകൾക്കും കളക്ടർ സാറിനും കറസ്പോണ്ടന്റ് സാറിനും പ്രിൻസിപ്പൽ മാമിനും ഒത്തിരി നന്ദിയാണ്. ഇന്ന് മെഴുകുതിരി വെട്ടത്തിൽ പഠിക്കണ്ട.
ദ്രുതഗതിയിൽ പണികൾ പൂർത്തീകരിച്ചാണ് ഇവരുടെ വീട്ടിലേക്ക് വൈദ്യുതി എത്തിച്ചതെന്ന് കെഎസ്ഇബി എഇ മുരുകയ്യ വ്യക്തമാക്കി.
അപ്പോൾ നമുക്ക് സർവീസ് വയർ മാത്രമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് സപ്ലൈ കൊടുക്കാമായിരുന്നു. ഇത് ഒഎച്ച്ടിയുടെ ലൈൻ ഉള്ള കാരണം കൊണ്ട് നമുക്ക് രാവിലെ കോൺട്രാക്റ്റ് അറേഞ്ച് ചെയ്ത് രാവിലെ തന്നെ 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് ഒരു 3 മണിക്ക് നമ്മൾ വർക്ക് ഫിനിഷിങ് ചെയ്തു. ഒരു 3:30-ക്ക് നമുക്ക് വിജയൻ്റെ ഫാമിലിക്കാർക്ക് സപ്ലൈ കൊടുക്കാനായിട്ട് സാധിച്ചായിരുന്നു. അപ്പോൾ അത് വന്നിട്ട് നമ്മുടെ കേരളത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് കറണ്ട് ഇല്ലാതെ വീട് നമ്മൾ പോയി വേണം, ബോർഡിലുള്ളവർ പോയി കണ്ടെത്തി സപ്ലൈ കൊടുക്കണമെന്നാണ്. അപ്പോൾ ആ രീതിയിൽ ഇതിൽ ബിപിഎൽ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി നമ്മൾ ബോർഡിൻ്റെ ഏകദേശം ഒരു 45,000 രൂപ അടുത്ത് ചിലവ് ഉള്ളതാണ്. അത് ആ രീതിയിലാണ് പുള്ളിക്ക് നമ്മൾ കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് എൻജിനീയർ, എഎക്സി, ഡെപ്യൂട്ടി, ഇവരുടെ എല്ലാവരുടെയും സപ്പോർട്ട് നല്ലപോലെ ഉണ്ടായിരുന്നു.
ഇനി മുതൽ തങ്ങൾക്ക് വെളിച്ചത്തിലിരുന്ന് പഠിക്കാം എന്നതിന്റെ സന്തോഷത്തിലാണ് ഹർഷിനിയും ഹാഷിനിയും.